നിരവധി നിക്ഷേപ തട്ടിപ്പ് കേസിലെ പ്രതിയായ രാഹുൽ ചക്രപാണിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പണം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മറവിൽ അനധികൃത ധനകാര്യ സ്ഥാപനങ്ങൾ ആരംഭിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി കോടികൾ തട്ടിപ്പ് നടത്തിയ രാഹുൽ ചക്രപാണിയും സംഘവും തട്ടിപ്പിപ്പോൾ കേരളത്തിലെ മറ്റു ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Malabar Multi State Agro Cooperative Society, Royal Travancore Farmers Producers Company Limited, Royal Travancore Nidhi Limited, Canara Fish Farmers Producers Company എന്നീ പേരുകളിൽ രാഹുൽ ചക്രപാണിയും സംഘവും കോടിക്കണക്കിന് രൂപയാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നിക്ഷേപകരിൽ നിന്നായി തട്ടിയെടുത്തതെന്നും അവർ പറഞ്ഞു. ജോലി വാഗ്ദാനം ചെയ്ത് യുവതീ യുവാക്കളിൽ നിന്നും ലക്ഷങ്ങൾ നിക്ഷേപമായി സ്വീകരിച്ച് കബളിപ്പിച്ചിട്ടുണ്ട്. നിക്ഷേപകർ വീടുകളിൽ വന്ന് പണത്തിനായി ബഹളം വെക്കുന്ന സ്ഥിതി വന്നപ്പോൾ ജീവനക്കാരികൾ കെട്ടുതാലി പണയം വെച്ചാണ് കടം വീട്ടിയത്. സെക്യൂരിറ്റിക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി ഒട്ടേറെ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. 2019-ൽ 10% പലിശ നിരക്കിൽ ഡെപ്പോസിറ്റ് സ്കീമിൽ ചേർന്നവർക്ക് 5 വർഷം കാലാവധി കഴിഞ്ഞിട്ടും പണം തിരിച്ചു നൽകിയില്ല. ഇതിന് പകരം കണ്ണൂർ നഗരത്തിലെ ഓഫീസുകൾ പൂട്ടി മറ്റു ജില്ലകളിലേക്ക് മാറ്റുകയാണെന്ന് നിക്ഷേപകർ പറഞ്ഞു. പണം തിരിച്ചു കിട്ടാൻ ഗത്യന്തരമില്ലാതെ നിക്ഷേപകർ സംഘടിച്ച് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് തട്ടിപ്പ് സാമ്പത്തിക കുറ്റാന്വേഷണ വകുപ്പിനെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അനുകൂലമായി പ്രതികരിച്ച അദ്ദേഹം തട്ടിപ്പിനിരയായ 13 പേരിൽ നിന്നായി പരാതി സ്വീകരിക്കുകയും ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും റിപ്പോർട്ട് കിട്ടിയ ശേഷം കർശന നടപടി ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ല. പോലീസിന് പരാതി കൊടുത്ത ചിലരെ രാഹുൽ ചക്രപാണി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണെന്നും നിക്ഷേപകർ പറഞ്ഞു.
SP പോയി കണ്ടിട്ട് SP മുഖാന്തരമെങ്കിലും ഇത് കേസ് ഫയൽ ചെയ്യുക. കേസ് ഫയൽ ചെയ്യിച്ച് FIR ഇട്ടാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ അതിനുള്ള സാഹചര്യം ഒരുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ SP-ക്ക് പരാതി കൊടുത്തിരിക്കുകയാണ്. SP-ക്ക് പരാതി കൊടുത്ത് SP അവർ എന്തായാലും 2-3 ആഴ്ച എടുക്കും. എല്ലാ പോലീസ് സ്റ്റേഷനിലുള്ള റിപ്പോർട്ട് കിട്ടിയാലേ SP-ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ രത്നം ചുരുക്കം. അപ്പോൾ ഇത് ഈ തട്ടിപ്പ് ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ വന്നതിൽ അപ്പുറം നിൽക്കുന്ന ഒരു വാച്ച്മാൻ, ഇവിടെ SN വിദ്യാമന്ദിറിൽ വാച്ച്മാനായി നിൽക്കും. പിരിച്ച് അയാൾ ഡെയിലി കിട്ടുന്ന പൈസ 100-200 കൊടുത്ത് 6500 റുപ്യ മറ്റേ കിട്ടാറുള്ളൂ. ആ പൈസ പോലും അവർ കൊടുക്കുന്നില്ല. പിന്നെയാണ് 31 ലക്ഷം കിട്ടാനുള്ളവരോട് നിങ്ങൾക്ക് തരും തരും എന്ന് പറയുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മളെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ അവരുടെ ഡെയിലി കളക്ഷൻ്റെ പാസ്ബുക്ക് വന്നിട്ട്. ഇത്രയും വലിയൊരു തട്ടിപ്പ് നമ്മളെ സമൂഹത്തിൽ എല്ലാ ഭാഗത്തും ഉണ്ടാവും. നമ്മൾ ചിലപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ പോയതായിരിക്കും. പലരും ഇത് പുറത്ത് പറയുന്നില്ല. പലരും പിന്നെ പലരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട് വലിയ പൈസയുള്ളവരെയൊക്കെ. ഈ രാഹുൽ ചക്രപാണിന്റെ ചരിത്രം തന്നെ അങ്ങനെയാണ്. 2 പ്രാവശ്യം ഈ സംഭവത്തിന് ജയിലിൽ കിടന്നു. കനറ ഫിഷ് ഫാമേഴ്സിന്റെ
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഗത്യന്തരമില്ലാതെ ഇപ്പോൾ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിലേക്ക് പുതിയ പേരിൽ വ്യാപിച്ചിരിക്കുകയാണെന്നും പണം നഷ്ടപ്പെട്ടവർ ഒന്നായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കൊച്ചിയിൽ റീജിയണൽ ഓഫീസ് തുടങ്ങി തട്ടിപ്പ് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഹുൽ ചക്രപാണി ഇപ്പോൾ. ഇതിനെതിരെ Central Registrar for Multi State Cooperative Society ഡയറക്ടർക്ക് പരാതി നൽകുമെന്ന് തട്ടിപ്പിനിരയായവർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ M Pavithran, C Sureshan, E V Raveendran, M Rajesh, Jilby, K P Gangadharan, P Baburaj എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.